ഫാമിലിയിൽ ഒരു കൂട്ട ചോറൂണാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്, അല്ലേ മിനി?
കൊറേ നേരെ ചോറ് വെച്ചിട്ടിരിക്കാൻ തുടങ്ങി. ബാക്കി പറ.
കുറെ സമയത്ത് എല്ലാവരും പിടിച്ചെത്തന്നെ. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഇന്ന് എല്ലാവരും ഒരുമിച്ച് ചോറ് തിന്ന്, ഒരുമിച്ചല്ല, എപ്പോ ഒരുമിച്ചാ തിന്നുന്നത്. പക്ഷെ അതിനോട് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടല്ലേ?
താ കൊറേ നേരെ വെയിറ്റ് ചെയ്യുന്നു.
അതിനാണ് കൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. Family who eats together stay together. അറിയോ നിനക്കിത്?
ഇല്ല.
ആ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ കുറെ കാലം ഒരുമിച്ച് നിൽക്കും, സ്നേഹം കൂടും.
എനിക്ക്
കുടുംബം എന്ന് പറഞ്ഞാൽ എന്താ അറിയാ?
ഒരുമിച്ച് മരിക്കുവാ.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അതിന്റെ ഒരു ഇംഗ്ലീഷ് വേർഷനാണ് ഞാൻ പറഞ്ഞത്.
അന്നെ പഠിപ്പിക്കണ്ട. ആ തുറക്കാം.
എല്ലാരും ഒരുമിച്ച്.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഭക്ഷണം കഴിക്കുമ്പോ ഒരു അച്ചാർ എന്ന് പറയുന്ന ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആൾക്കാരാണ് നമ്മുടെ മലയാളികൾ. അപ്പം ഒരു അടിപൊളി അച്ചാറിന്റെ ഒരു ഹാമ്പർ നമുക്ക് വന്നിട്ടുണ്ട്. പേജിന്റെ പേര് ഞാൻ പറയാം, അവർക്ക് വെബ്സൈറ്റ് ഒക്കെ ഉണ്ട്. ന്യൂട്രി ഫൈൻ. നല്ല അടിപൊളി ഒരു ബോക്സിലാണ് വന്നിരിക്കുന്നത്. അവരുടെ ഫോൺ നമ്പറാണ് ഈ കാണുന്നത്. അവർക്ക് വെബ്സൈറ്റ് ഉണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് ഓർഡർ ചെയ്യാം. ഓണമൊക്കെ വരികയാണ്. നമ്മൾ തലശ്ശേരിക്കാർ ഓണത്തിനും ബിരിയാണി വെക്കുന്ന ആൾക്കാരാണ്, കണ്ണൂർക്കാരൊക്കെ. അപ്പം എന്ത്
താ കൊറേ നേരെ നിങ്ങൾ തരും തരും തരാത്തത്.
ഇത് ആക്ച്വലി ഇങ്ങനെയല്ല, ഇവര് ഞാൻ കാണിക്കുന്ന എല്ലാവരും ടേസ്റ്റ് നോക്കി. എങ്ങനെ ഉണ്ടായിരുന്നു അച്ചാർ സുർമി?
ആ.
എനിക്ക് ഇനി ഇതാ വേണ്ടത്.
എന്നാ ഇത് നോക്കിയാ
ആ, അത് തിന്ന്.
ഇത് കോണ് കോണ് നമ്മളെ വളരെ വെറൈറ്റി ആയിട്ടുള്ള അച്ചാർ.
ചോളം.
ചോളത്തിന്റെ അച്ചാർ. ചോളത്തിന്റെ അച്ചാർ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത് ചോളത്തിന്റെ അച്ചാറ്.
ഇത് ആക്ച്വലി ബിരിയാണി
പിന്നെ ഇവരുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള സാധനം എന്താ പറയാ?
ബനാന.
ബാനാ പീനയാ. ആ, ബാനാ പീന ഇതാണ്.
ബനാന ബനാന പൈനാപ്പിൾ.
ഇത് നമ്മള് പിന്നെ നമ്മൾ വായിന്ന് വെള്ളം പൊട്ടുന്നു മക്കളെ. നമ്മള് ബിരിയാണിയൊക്കെ കഴിക്കുമ്പം ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കോമ്പിനേഷൻ. ഇവിടെ ഞാനൊന്ന് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കട്ടെ. സുർമിയെല്ലാം വന്നു കഴിഞ്ഞാൽ ആരോ ഈ കുപ്പി ഇന്ന് തീരും.
അമ്മ വരുന്നേ, അമ്മ ഇതമ്മ.
ഇത് ബനാന
ബാനാ പീന, ബാനാ പീന ആർക്കാണ്ട് ചിന്നു വേണ?
അത് പഴം വേണ്ട.
നിന്റെ ഖാനാ പീനൊന്നും കഴിഞ്ഞില്ലേ? ബാനാ പീനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
അമ്മ തരാം, അമ്മ തരാം, അമ്മ അതെ.
എന്റെ മെതിയോ. അപ്പൊ ഗൈസ്, നല്ല ക്വാളിറ്റിയുള്ള അച്ചാറാണ് കേട്ടോ. ഈ പയ്യൻ വലിയൊരു ബിസിനസ് ഒക്കെ തുടങ്ങി സ്കാമിലൊക്കെ കഴിഞ്ഞ് പിന്നെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു ബിസിനസ് ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ തന്നെ അങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണല്ലോ. ഞാൻ അങ്ങനെ ഓർഡർ ചെയ്തതാണ്. അപ്പൊ നല്ലൊരു ഹാമ്പറിൽ ഇത് വന്ന് അവരുടെ കയ്യില് എല്ലാം നല്ല ക്വാളിറ്റിയിലെ ഫുഡാണ്. നമ്മുടെ ദുബായിൽ നിന്നൊക്കെ വരുമ്പോൾ കൊണ്ടുവരുന്ന സഫായി ഡേറ്റ്സ്, സഗായി ഡേറ്റ്സ് ഒക്കെ ഉണ്ട് അവരുടെ കയ്യിൽ. നല്ല നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ വാങ്ങിക്കാൻ പറ്റും.
അവിടെ ഇത് എടുക്കട്ടെ, എന്നിട്ട് അമ്മ തരും. വെയിറ്റ്.
അപ്പൊ ഓണം വരികയാണ്. പിക്കിൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് ഈസി ആയിട്ട് നമുക്ക് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും.
നല്ല ക്വാളിറ്റി ഉള്ള സാധനം. ബിരിയാണിന്റെ കൂടെയാണ് കുറച്ചും കൂടി മാച്ച്.
അനക്ക് കാണാ പീന അല്ല, ബാനാ പീന. അപ്പൊ അവരുടെ അഡ്രസ്സ് ഞാനിവിടെ കൊടുക്കാം. അവരുടെ വെബ്സൈറ്റ് വഴിയോ ഫോൺ നമ്പർ വഴിയോ നിങ്ങൾ ഓർഡർ ചെയ്യാം. അങ്ങനത്തെ ചെറിയ ചെറിയ ബിസിനസ് ഒക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എന്തായാലും നാട്ടിൽ ആ ഡേറ്റ്സ് ഒക്കെ ഉണ്ട്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഡേറ്റ്സ്.
അവരൊക്കെ ഇതൊക്കെയുണ്ട്. അതും ദുബായിൽ നിന്ന് കൊണ്ടുവന്ന ഡേറ്റ്സ് ആണ് അവരുടെ കയ്യിലുണ്ട്.
എന്തെങ്കിലും സ്പെഷ്യൽ ഉള്ള ദിവസം നമ്മുടെ വീട്ടിൽ ഇങ്ങനെയാ എല്ലാവരും കാക്ക വരുന്ന പോലെ പറിക്കും. അയ്യോ, പറയാൻ പറ്റുന്നില്ല.
ബിരിയാണീന്റെ കൂടെ സൂപ്പർ ആയിരിക്കും ബനാപീന. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യാം. ഓണത്തിനൊക്കെ പല നമ്മളെ പുറം നാടുകളിലൊക്കെ പോയ ആൾക്കാർ നാട്ടിൽ വരുന്ന സമയമാണ്.
കാണുമ്പോ നല്ല രസമുണ്ട് തോന്നുന്നു, പുളിയാ തോന്നുന്നു.
അപ്പൊ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് ഈ അച്ചാർ അവർ തരും. നിങ്ങൾക്ക് പുറത്തൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാം.
ഇതെന്നാ?
അപ്പൊ എന്തായാലും ഓർഡർ ചെയ്യാം, മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യണം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ തിന്നുന്ന നിലയിലൊന്ന് കാണിച്ചു കൊടുത്താട്ടെ. നമ്മുടെ അച്ചാർ ഇന്നത്തോടെ തീരും അല്ലേ?
ഇതെന്നാ?
ഇത്രയും ആൾക്കാർ അച്ചാർ തിന്നാൽ
അങ്ങ് മുന്തിരി അല്ലേ ഇഷ്ടമായി?
എല്ലാവരോടും ഫീഡ്ബാക്ക് വെച്ചാ.
എല്ലാവരോടും അഭിപ്രായം ചോദിക്കാം, അഭിപ്രായം എങ്ങനെയുണ്ട്?
സുറുമി എങ്ങനെയുണ്ട്?
ഇത് മുന്തിരി അച്ചാറ് എനിക്കതാ ഇഷ്ടപ്പെട്ട, അടിപൊളി, ഒരു രക്ഷയില്ല.
ഇത് എനിക്ക് എങ്ങനെയുണ്ട് വെച്ചാ?
സൂപ്പർ അച്ചാറ്.
ഇത് അച്ചാറല്ല, ഇത് പായസം തോന്നുന്നു. എല്ലാവരും കുറച്ച് തൊട്ടേ കുറച്ച് തൊട്ടേ പായസം പോലെ എല്ലാം നിന്ന്. ചിന്നു എങ്ങനെയുണ്ട്?
മുന്തിരി അല്ല.
സൂപ്പറാ.
നിങ്ങളൊന്നും മേടിച്ചില്ല, മുന്തിരി അച്ചാർ മേടിക്കണം കേട്ടോ.
അപ്പം മറക്കണ്ട ഗൈസ്, ന്യൂട്രി ഫൈൻ ഫുഡ്സ് എന്നാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ്. വെബ്സൈറ്റ് www.nutrifinefoods എന്നാണ്.
ഇത് വേണം.
ഫോൺ നമ്പർ എന്തായാലും കൊടുക്കും.
ഇതെന്നോ?
എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്യാം. ഓണത്തിന് ഇപ്പൊ തന്നെ ഓർഡർ ചെയ്തോ.
അല്ല, അല്ല, ഞാനാട്ടെ.
ഇതാ മുന്തിരി, ഇതാ മുന്തിരി.
അല്ല, ഇതാ.
വെറൈറ്റി ടേസ്റ്റ്, നമ്മൾ എപ്പോഴും കഴിക്കുന്ന ഒരു ടേസ്റ്റ് അല്ല, എപ്പോഴും കഴിക്കുന്ന ഒരു ടേസ്റ്റ് അല്ല ഇത്.
എടാ പേരക്കയുണ്ട് കേട്ടാ. ഇതാ പേരക്കയുടെ ഇതാ.
കംപ്ലീറ്റ് വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പൊ നിങ്ങൾ അവരുടെ പേജ് നമ്മൾ താഴെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും, കോൺടാക്ട് നമ്പറൊക്കെ. അവരെ കോൺടാക്ട് ചെയ്തിട്ട് അച്ചാർ ഇഷ്ടമുള്ള ഇല്ലാത്ത ആയിട്ട് ആരും ഉണ്ടാവില്ല. അപ്പൊ ഇതൊന്ന്
തീർന്ന്
പേരക്കയുണ്ട്.
ചെക്ക് ചെയ്തു ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അല്ലേ?
നല്ല ടേസ്റ്റാണ്.
അമ്മ നിന്നതല്ല.
പ്രത്യേകിച്ച് ഈ മുന്തിരിയും പിന്നെ ബീട്രൂട്ട് മുന്തിരിയും പിന്നെ മുന്തിരി മാത്രമുള്ള ഒരു അച്ചാറുണ്ടായിരുന്നു. പിന്നെ
ഇതെല്ലാം ബെസ്റ്റ് ആയിട്ട് കോമ്പിനേഷൻ ബിരിയാണീന്റെ കൂടെ ആയിരിക്കും. നമ്മളെല്ലാവരും ചോറിന്റെ കൂടെ തിന്നത്.
ബിരിയാണീൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ
അപ്പൊ ഗൈസ് മസ്റ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യാം. ഓണം സ്പെഷ്യൽ ആയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. പുറത്തൊക്കെ പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ ഗിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. അപ്പം
അവരെ ഡേറ്റ്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഡേറ്റ്സ് ആണ്.
ഇതൊക്കെ ചെറിയ ചെറിയ ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ്. അവർ കുറേ അധികം ആൾക്കാർക്കൊക്കെ ജോലി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ വാങ്ങുമ്പോൾ അവർക്കൊക്കെ അത് ഹെൽപ്ഫുൾ ആകും. എന്തായാലും ബെസ്റ്റ് ആയിട്ടുള്ള ഈ അച്ചാർ നിങ്ങൾ ന്യൂട്രിഫൈൻ ഫുഡ്സ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് വഴിയോ അല്ലെ അവരുടെ വെബ്സൈറ്റ് വഴിയോ അവരുടെ ഫോൺ നമ്പർ വഴിയോ കോൺടാക്ട് ചെയ്യുക, ഓർഡർ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാവില്ല അല്ലേ? നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു. Thank you.